ഏവർക്കും പുതുവത്സര ആശംസകൾ. 2024 ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ നമ്മെ വിട്ടു പിരിയുകയും 2025-ലേക്ക് ശുഭപ്രതീക്ഷയോടുകൂടി നാം എല്ലാവരും കാലെടുത്ത് വയ്ക്കുകയും ചെയ്യും. ഈ വർഷം ഏകദേശം അവസാനിക്കുകയാണ്. അവധി ദിനങ്ങൾ ആഘോഷമാക്കുകയും മിക്കവാറും പേരും ഇനി വരാനിരിക്കുന്ന 12 മാസങ്ങൾ വിജയകരമാക്കുവാൻ നിങ്ങൾ ഇപ്പോഴേ പദ്ധതികൾ ഉണ്ടാക്കിയിട്ടുണ്ടാവുകയും ചെയ്യും. ഇനി വരാനിരിക്കുന്ന ആഘോഷത്തിന്റെ രാവുകളാണ്. എന്നാൽ അതിന് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? മിക്കവരുടെയും പ്രധാന കലാപരിപാടികൾ എന്നത് പുറത്ത് കറങ്ങാൻ പോകുക, ബിയർ കുടിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ കട്ടിലിൽ കിടന്നുകൊണ്ട് ടിവിയിലെ പരിപാടികൾ ആസ്വദിക്കുക എന്നിവയൊക്കെയാണല്ലേ? എന്നാൽ ഈ പുതുവർഷം നമുക്ക് അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി ഒന്ന് ചിന്തിച്ചാലോ? ആഘോഷം എന്തു തന്നെ ആയാലും അതിൽ ഭക്ഷണത്തിന് ഒരു സുപ്രധാന സ്ഥാനമുണ്ട്. വിപുലമായ മെനു ആസൂത്രണം ചെയ്ത് തയ്യാറാക്കി വിഭവങ്ങൾ ആസ്വദിച്ച് കഴിക്കുവാൻ നിങ്ങളുടെ സുഹൃത്തുക്കളെയും കുടുംബങ്ങളെയും നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾക്ക് ക്ഷണിക്കാവുന്നതാണ്. അത്ര വലിയ പാചകക്കാരന് അല്ല എങ്കിൽ പോലും എല്ലാം സ്വയം ഏറ്റെടുത്ത് ചെയ്യുവാൻ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? എങ്കിൽ ഒരു ഹോട്ട് ലക്ക് സംഘടിപ്പിക്കുക. തങ്ങൾ സാധാരണ പാചകം ചെയ്യാത്ത ഒരു വിഭവം പാചകം ചെയ്യാൻ സുഹൃത്തുക്കളെ വെല്ലുവിളിക്കുക. നിങ്ങളുടെ അതിഥി പട്ടിക ആസൂത്രണം ചെയ്യാനും സംഘടിപ്പിക്കുവാനും ആളുകളുടെ ഹോട്ട് ലക്ക് വിഭവങ്ങളുടെ വിവരങ്ങൾ സൂക്ഷിക്കുവാനും നിങ്ങൾ മുൻകൈ എടുക്കണം എന്ന് മാത്രം. ഈ പുതുവർഷം ആഘോഷമാക്കുവാൻ നിങ്ങൾ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുക. യാത്ര പോവുക എന്നത് ഏറ്റവും മികച്ച ഒരു ഓപ്ഷനാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊപ്പം പുതുവർഷം ആഘോഷിക്കുന്നതിന് അവരെയും കൂട്ടി നല്ലൊരു യാത്ര പ്ലാൻ ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുക. ഒരു സ്കീയിങ് വെക്കേഷൻ, ഒരു ബീച്ച് ഗെറ്റ് അവേ അല്ലെങ്കിൽ ഒരു സിറ്റി ബ്രേക്ക് എന്നിങ്ങനെ ഡെസ്റ്റിനേഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു ഫാം ഹൗസ് ടൂറിസം. എവിടെ ആയാലും പുതുവർഷം ആഘോഷിക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പുതുവത്സര ആഘോഷം എങ്ങനെ ആഘോഷിക്കാൻ നിങ്ങൾ തിരഞ്ഞെടുത്താലും ശ്രദ്ധിക്കേണ്ടത് ഏത് ആഘോഷത്തിലും അവരെയും ചേർക്കുക എന്നുള്ളതാണ് പ്രധാനം. പുതുവർഷത്തെ വരവേൽക്കാൻ നിങ്ങൾക്ക് പടക്കങ്ങൾ പൊട്ടിക്കാം. പുതുവർഷത്തിന് പടക്കങ്ങൾ പൊട്ടിച്ച് ആഘോഷിക്കുന്നത് ഈ അടുത്ത കാലത്തായി പലരും ചെയ്യുന്ന ഒരു പരിപാടി തന്നെയാണ്. വിഷുവിനും ദീപാവലിക്കും ഇത് നമ്മൾ കുടുംബത്തോടൊപ്പം അല്ലേ ചെയ്യുന്നത്? അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ മുറ്റത്ത് വിശാലമായ സ്ഥലം തിരഞ്ഞെടുക്കാം. കുട്ടികളെ അല്പം സുരക്ഷിതരായി മാറ്റി നിർത്തിക്കൊണ്ട് എന്നിട്ട് പടക്കങ്ങൾ പൊട്ടിക്കാൻ ആരംഭിക്കാം. ഇനി നിങ്ങൾക്ക് ഇതിന് സാധിച്ചില്ലെങ്കിൽ ലൈവ് സ്ട്രീമിംഗ് നടത്തി വീട്ടിൽ തന്നെ പടക്കം പൊട്ടിക്കുന്നത് കാണാനും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഏവർക്കും പുതുവത്സര ആശംസകൾ ആത്മാർത്ഥമായി നേരുന്നു.